കാസർഗോഡ് പുണിയ എന്ന് പറയുന്ന സ്ഥലത്ത് ഏകദേശം ഒരു ഇരുപത്തി അഞ്ച് ലക്ഷത്തിലധികം ആളുകൾ ഒരേ സമയം ഇങ്ങനെ ഒരുമിച്ച് കൂടി ആ സമയത്ത് മഹാനായ സയ്യിദുൽ ഒരു പ്രാർത്ഥന ഉണ്ടാകും പണ്ട് മഹാനായ വരക്കൻ മുല്ലക്കോ തങ്ങൾ പ്രാർത്ഥിച്ച പ്രാർത്ഥന ഈ സംവിധാനത്തെ ഈ സമസ്തയെ സഹായിച്ചവരെ നീ സഹായിക്കണമെന്നുള്ള പ്രാർത്ഥന ലക്ഷങ്ങളെ അണിനിരത്തി പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കാൻ പോവാ സമസ്ത നമ്മളോട് ചോദിച്ചു തമിഴ്നാട്ടിൽ വിദ്യാഭ്യാസ പദ്ധതി ഉണ്ടാക്കണം മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഉണ്ടാക്കണം യജു വില്ലേജുകൾ ഉണ്ടാക്കേണ്ടതുണ്ട് ഇങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ ചെലവ് അതിലേക്ക് വരുന്നുണ്ട് അതുകൊണ്ട് നിങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞു നമ്മൾ ചെയ്യേണ്ടത് ഞാൻ ഇപ്പൊ വിചാരിച്ചാൽ എന്റെ മരിച്ചു പോയ പേരിൽ നൂറുപ്യ ബാപ്പാന്റെ പേരിൽ നൂറ് ബാലന്റെ നോക്കണേ ഭാര്യൊരു നൂറുപ്യ ഇന്റെ പേരിൽ നൂറുപ്പിൻ എനിക്ക് മൂന്ന് മക്കളുണ്ട് കുട്ടി വഴുത്തിൽ ഉണ്ടായത് അള്ളാഹുനാലെ സ്വലിഹായ് അവന്റെ തർബീയത്തിലായ അള്ളാഹ് വളർത്തി രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടി അവ മൊത്തം ഇവിടെ ഈ എട്ടാളെ പേരും ഊറിച്ചോട്ട് തീർക്കാണ്ട് ഞാൻ വിചാരിച്ചതാണ് ഇനി ഇങ്ങനെങ്ങനെ ഇങ്ങനെ ഇഷ്ടമുള്ള രൂപത്തിൽ വിചാരിക്കും ഇത് വെറുതാവും വിചാരിക്കും നമുക്കൊക്കെ ഒരു തോന്നലുണ്ടാവും നമ്മളെ നാട്ടുകാരുണ്ടായവട്ട മദ്രസ് ഉണ്ടായത് നാട്ടുകാരുണ്ടായിട്ട് പള്ളി ഉണ്ടായിരുന്ന അങ്ങനെ ഒരു വാദമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം ടിക്കറ്റിന്റെ വക ഫ്രീ ഞാൻ മാസം മുമ്പ് തമിഴ്നാട്ടിൽ വിളിക്കും തമിഴ്നാട്ടില് ഉത്തർപ്രദേശില് അതേപോലെ പല സ്ഥലങ്ങളിലും സ്ഥലങ്ങളിലൊന്നും ചെയ്യാം ശരിക്കും നാട്ടുകാരും പൈസക്കാരും ഒക്കെ അവിടെ രാവിലെ അയക്ക് വെല്ലടിച്ച മദ്രസങ്ങള് വന്നു കറക്റ്റ് സിലബസിൽ ഓടുന്ന ഒരൊമ്പത് രാവ് സലാത്തൊക്കെ ചെക്കുന്ന ഒരു സംവിധാനം ഉണ്ടാവില്ല അവിടെ ഇതേപോലത്തെ മഹല്യ സംവിധാനങ്ങളിൽ മഹല്ലിലുള്ള ഈ കൂട്ടായ ഐക്യങ്ങളിൽ ഇതൊക്കെ ഞങ്ങള് കണ്ടിട്ടുണ്ടോ ഉണ്ടാവില്ല ഇത്ര ഇപ്പൊ ഈ ഇരിക്കുന്ന ഓരോ കുട്ടിക്കും ഫാദ്യ സുഹൃത്ത് കാണാതെ കിട്ടും അത്തഹിയാത്ത് കിട്ടും ഈ എല്ലാ കൂട്ടും നമ്മളെ പിന്നെ സിദ്ധ്യാകാന് ചെറിയ കുട്ടിയാണ് അവൻക്ക് വരെ കിട്ടില്ലേ അത്തഅ്യാത്ത കിട്ടൂലേ കിട്ടൂലേ കിട്ടും ഒക്കെ കിട്ടും എന്റെ കാരണം ഈ മണ്ണിൽ പിറക്കാതെ പോയിരുന്നുവെങ്കിൽ ഈ മജീസൊന്നും നമ്മൾ സ്വപ്നത്തിൽ കാണൂല ഈ ഇരിക്കുന്ന കുട്ടികളുടെ ഒന്നും തൊപ്പിട്ടവരെ കാണൂല പള്ളി കൈസ് കാണൂല മര്യാദക്കുള്ള ഒരു മദ്രസ കാണൂല